കൊച്ചിയിൽ നടക്കുന്ന DYFIയുടെ അഖിലേന്ത്യാ സമ്മേളനത്തിൽ അതിഥിയായാണ് അന്തരിച്ച രോഹിത് വെമുലയുടെ അമ്മ രാധിക വെമുലയും സഹോദരൻ രാജാ വെമുലയും എത്തിയത്. ഊഷ്മള സ്വീകരണം ഏറ്റുവാങ്ങിയ ശേഷം സദസ്സിനെ അഭിസംബോധന ചെയ്ത രാധിക വെമുല കേരളത്തിലടക്കം ദളിതർ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ പങ്കുവച്ചതിനൊപ്പം ഇടതുപക്ഷത്തെ ചെറിയ തോതിൽ വിമർശിക്കുകയും ചെയ്തു. കേരളത്തിൽ എസ്.എഫ്.ഐ അടക്കം ദളിത് മുസ്ലിം വിദ്യാർത്ഥികൾക്ക് നേരെ അതിക്രമം നടത്തുന്നതായുള്ള മാധ്യമ വാർത്തകൾ ഉണ്ട്. കണ്ണൂരിലെ ചിത്രലേഖ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ തുടരുന്നു. സംസ്ഥാനത്ത് ആദിവാസികളും ദളിതരും ഇപ്പോഴും ഭൂമിക്ക് വേണ്ടി പോരാടുന്നു എന്നത് ദുഃഖകരമാണ്. ജെഎൻയു അടക്കമുള്ള ക്യാമ്പസുകളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം ദളിതർക്കെതിരെ നിന്നു. പലതരം അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും അതെല്ലാം മാറ്റിവെച്ച് കമ്മ്യൂണിസ്റ്റുകളും ദളിതരും ന്യൂനപക്ഷങ്ങളും ഒറ്റക്കെട്ടായി മുന്നോട്ട് നീങ്ങണമെന്നും അവർ അഭിപ്രായപ്പെട്ടു.
ఎస్ఎఫ్ఐ గ్రూపులు దళిత ముస్లిం విద్యార్థులపై దాడి చేస్తున్నాయని, ఆ సందర్భంలో నా బిడ్డ రోహిత్ వేముల బొమ్మ ఉన్న ఒక పోస్టర్ను కూడా చింపేయడం జరిగిందని తెలిసింది.
സി.കെ. ജാനു ബിജെപിയിൽ ചേർന്ന സ്ഥിതിയും ദുഃഖകരം. രോഹിത് വെമുലയ്ക്ക് നീതി തേടിയുള്ള പോരാട്ടത്തിൽ ഇടതുപക്ഷം തന്ന പിന്തുണ വിലമതിക്കാനാകാത്തതാണെന്നും അവർ വ്യക്തമാക്കി. മാതൃഭൂമി ന്യൂസ്, കൊച്ചി.